empuraan എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മെയിനായിട്ടുണ്ടെങ്കിൽ ലാലേട്ടന് നേരെ വരുന്നുള്ള ഓരോ ആക്രമണങ്ങളും ആണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഭയങ്കരമായിട്ട് ആൾക്കാർ വന്നിരുന്ന് ലാലേട്ടനെ കുറ്റം പറയുക, ഇങ്ങനത്തുള്ള പടങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവ് കമൻറ്റ്സ് ലാലേട്ടനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും വർഷം കരിയറിനെതിരെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഭയങ്കരമായിട്ട് ഒരു രൂക്ഷമായിട്ടുള്ള ലാലേട്ടന് എതിരെ കമൻസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ് എന്ന് തോന്നിയിട്ട് ഇതിനു മുമ്പും നേരിട്ടിട്ടുണ്ട്, പക്ഷേ ഇത്രമാത്രം നേരിട്ടിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ടാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പം ഈ ഒരു empuraan സിനിമയെ ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ കേണൽ പദവി മാറ്റണം, അദ്ദേഹത്തിൻ്റെ കേണലായിട്ടിരിക്കാനുള്ള അധികാരമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കേണൽ പദവി പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേയധികം ഹർജിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് ഭയങ്കരമായിട്ട് ഞങ്ങൾ ഉറപ്പായിട്ട് അദ്ദേഹത്തിൻ്റെ കേണൽ പദവി പിൻവലിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ടീംസ് ഇതിനെതിരെ രംഗത്തും ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇന്നലത്തെ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയൊക്കെ ഒരു എന്താ പറയുക ഒരു പ്രസ് മീറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരിക്കലും ഒരു വ്യക്തിക്ക് കേണലായിട്ട് ഇരിക്കാനുള്ള അർഹതയോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു കുറേയധികം പേരെന്തോ ഡിസ്കഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മേജർ രവി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഇത് കണക്ക് പറഞ്ഞു, തൻ്റെ ആർമിയിലുള്ള ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു കേണൽ പദവിയൊക്കെ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരനും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്ന് പറഞ്ഞ് ഇതൊക്കെ കൊണ്ട് എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സിനിമ എടുത്തു, അത് ആ ഒരു കണ്ടൻറ്റ് ഒരു ക്രിയേറ്റീവായിട്ട് കാണാനുള്ളതിന് ഇതിനെ എടുത്തു വെച്ച് ഇങ്ങനെ രീതിയിലൊക്കെ കൊണ്ടുപോകേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകൊണ്ട് തന്നെ സിനിമ നല്ല രീതിയിൽ ലാഭം കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് പോയി കാണുന്നു, അതിന് നല്ലോണം കളക്ട് ചെയ്യുന്നു. ഇപ്പം തന്നെ നാല് ദിവസം കൊണ്ട് തന്നെ ഇരുന്നൂറ് കോടിയൊക്കെ അടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വലിയ കാര്യം തന്നെയാണ്. അങ്ങനത്തെ രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ മണ്ടത്തരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സോ നിങ്ങളെന്താണ് ഇതിനെ പറ്റി ചിന്തിക്കുന്നത്? ലാലേട്ടൻ്റെ കേണൽ പദവി മാറ്റുമോ? എന്താണ് നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.